നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സുരക്ഷിത യാത്രയുടെ അറിവിനായി വിദ്യാലയം ഒരുക്കിയ മോക്ക് ഡ്രിൽ വിദ്യാർത്ഥികൾക്ക് കൗതുകമായി. ട്രാഫിക് നിയമ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂളിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ നടത്തിപ്പിന്റെ ഭാഗമായി കുട്ടികളിലുണ്ടാവേണ്ട പൊതുധാരണകൾ വികസിപ്പിച്ചെടുക്കുന്നതിനായി സ്കൂൾ തുറന്ന് രണ്ടാഴ്ചക്കാലം വിവിധ വിഷയങ്ങളെപ്പറ്റി വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. ട്രാഫിക് നിയമ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം എ എൽ പി സ്കൂളിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. വിദ്യാലയ അങ്കണത്തിൽ റോഡും സീബ്രാവരയും മുന്നറിയിപ്പ് ലൈറ്റും സൂചനാ ബോർഡുകളുമൊക്കെ സ്ഥാപിച്ചാണ് ട്രാഫിക് നിയമ ബോധവൽക്കരണത്തിനായി അധ്യാപകർ മോക്ക് ഡ്രിൽ ഒരുക്കിയത്. നടപ്പാതയിലൂടെ നടക്കുമ്പോഴും റോഡ് മുറിച്ചു കടക്കുമ്പോഴും എങ്ങനെ നല്ല തീരുമാനങ്ങളെടുക്കാമെന്ന് വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കുക എന്നതായിരുന്നു മോക്ക് ഡ്രില്ലിന്റെ ലക്ഷ്യം. ഹെൽമറ്റ് ധരിക്കുക, ട്രാഫിക് അടയാളങ്ങൾ പാലിക്കുക, സീറ്റ് ബെൽറ്റിന്റെ ഉപയോഗം തുടങ്ങിയവയൊക്കെ നേരിട്ട് അറിയാനുള്ള അവസരമാണ് വിദ്യാലയമൊരുക്കിയത്. അധ്യാപകരായ T M Nasar, C M C Arshad, M Rabitha തുടങ്ങിയവർ മോക്ക് ഡ്രിൽ അവതരണത്തിന് നേതൃത്വം നൽകി. പ്രഥമ അധ്യാപകൻ T Muneer, K Priya, K Ramla, C A Shamila, C P Jubna, K Nusrath, M Khadeeja, C M A Shamseena, C T Noorjahan എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.